ഇതാ ഇപ്പോൾ കണ്ടില്ലേ, സ്റ്റാർട്ട് ചെയ്തു, പൂക്കുല വരാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. പൂക്കുല വരാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്ത കാസർഗോഡൻ നനയില്ലാതെ ഉണ്ടാക്കുന്ന കരക്കവുങ്ങ്.
കരക്കവുങ്ങ് അല്ലേ?
കവുങ്ങ് നടുമ്പോൾ ഇല്യാസിനെ പോലെ നോക്കണം.
ആ ആ
എന്ന് പറഞ്ഞാൽ നല്ല പരിചരണം കൊടുക്കണം. ഒരു 3 വർഷം കുട്ടികളെ നോക്കുന്ന പോലെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 100% റിസൾട്ട് ഉറപ്പാണ്.
ഇതുപോലെ റിസൾട്ട് കിട്ടും. ആ ആ വലിയൊരു എന്താ പറയാ, കുന്നിന്റെ മുകളിലാണ് ട്ടോ ഈ കവുങ്ങുകളൊക്കെ നിൽക്കുന്നത്. ഒരുപാട് കവുങ്ങുകളുണ്ട്.
ഇവിടെ കുറച്ച് കുറച്ച് മുകളിൽ വാ.
വലിയ ഇനി മോൾക്കുണ്ടോ കരീംക്കാ?
ആ കുറച്ച് കുറച്ച് അവിടെ പോയാൽ നമുക്ക് നല്ല വ്യൂ കിട്ടും ഫുള്ള്.
അവിടെ നോക്ക്, അവിടെയൊക്കെ റബ്ബറും തോട്ടം അല്ലേ?
ഇല്ല, ഇത് ഇതുപോലത്തെ റബ്ബറും തോട്ടത്തിലാണ് നമ്മളെ കാസർഗോഡൻ്റെ കരക്കവുങ്ങ് നല്ല രീതിയിൽ വെച്ചുണ്ടാക്കിയിട്ടുള്ളത്.
കുന്നും പുറത്താണ് ഇപ്പൊ ഈ കവുങ്ങ് തൈകളൊക്കെ നിൽക്കണേ. നോക്കിയേ അല്ലേ?
അതെ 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 അതെ. ആ ഇതിപ്പോൾ ഈ തോട്ടം കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഇത് കരക്കവുങ്ങാണെന്ന് ആര് പറഞ്ഞാലും വിശ്വസിക്കില്ല. എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ 2.5 വർഷം കൊണ്ടൊക്കെ പൂക്കൾ വരാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പിന്നെ തോട്ടത്തിലാണ് നമ്മളുള്ളത്.
ആ
ഇപ്പം നമ്മൾ പിന്നെ അതിപ്പോൾ ഈ പറഞ്ഞ ഇപ്പോൾ ഈ പോത്തിൻ്റെ ചാണകവും അതിൻ്റെ പിന്നെ മൂത്രവും പിന്നെ വളങ്ങളൊക്കെ ഇട്ടുകൊണ്ടാണ് ഇപ്പം നല്ല എല്ലാം.
അതിന്റെ നോട്ടം കൊണ്ട് ശ്രദ്ധ കൊണ്ട് തന്നെയല്ലേ ഈ കവുങ്ങളൊക്കെ എത്ര ആ പോത്തിന്റെ ആ വേസ്റ്റും ഇതൊക്കെ.
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എങ്ങനെയാണോ പരിചരിക്കുന്നത് അതുപോലെ ആയിരിക്കും റിസൾട്ട് ഉണ്ടാകുക. വെറുതെ കവുങ്ങ് നട്ടിട്ട് പിന്നെ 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 4 വർഷമായാലും ചിലപ്പോൾ 5 വർഷം 10 വർഷമായാലും ചിലപ്പോൾ കായ്ക്കൂല.
ആ
അത് അതിൻ്റെ ആ ഒരു പിന്നെ ഒരു 3 വർഷം നമുക്ക് നല്ല രീതിയിൽ പരിചരണം കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ റിസൾട്ട് ഉണ്ടാവും, നമുക്ക് ആദായം എടുക്കാനും പറ്റും.
ഇതൊക്കെ ഒരു അടുത്ത വർഷം തന്നെ ഒക്കെ പൂക്കലിടും അല്ലേ?
അടുത്ത വർഷം എല്ലാം പൂക്കൾ വരുന്നത് കവുങ്ങാണ്. ഇതിപ്പോൾ 2.5 വർഷമായതല്ലേ ഉള്ളൂ.
ആ ആ ആ
2.5 വർഷമായി. ഇപ്പോൾ അത് ഇടയ്ക്ക് ഒരുപാട് കവുങ്ങ് ഇപ്പോൾ കായ്ച്ചിട്ടുണ്ട്.
ആ അതെ അതെ. ഇത് അങ്ങോട്ട് മേലെ വരണ്ട് അല്ലേ?
അങ്ങ് കുന്ന് മോൾ മോൾ മോൾ
കുന്ന് മല മോള് വരണ്ട് അല്ലേ?
അങ്ങ് മേലെ വരെയുണ്ട്, മേലെ വരെയുള്ള ഇതാണ്.
ആ ഇതൊരു കുന്നും പുറത്താണ് ഇപ്പൊ നിക്കണത്.
ഇത് എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ ആ കയറി വന്നില്ലേ, അത്രയും നമുക്ക് നടന്ന് കയറാൻ പറ്റാത്ത പോലത്തെ കുന്നിൻ്റെ പുറത്താണ് ഇപ്പം നമ്മളിപ്പം വന്ന് നിൽക്കുന്നുള്ളത്.
അതെ അതെ. എത്ര ആ
ഇത് കരക്കവുങ്ങാണ്. ഇത് 2.5 വർഷം പ്രായമുള്ള കവുങ്ങാണ്.
2.5 വർഷമായിട്ടുള്ളൂ അല്ലേ?
ആ ഇത് പൂക്കല 1 2 3 പൂക്കല, നാലാമത്തെ പൂക്കലം കൂടി റെഡി ആയിട്ടുണ്ട്.
ആ ആ റെഡി ആയിട്ടുണ്ട് അല്ലേ?
ആ
ആ 2.5 വർഷം കൊണ്ട് നമുക്കിത് ഇത്ര റിസൾട്ട് കിട്ടി അല്ലേ?
റിസൾട്ട് കിട്ടി. ആ
ആ അപ്പൊ കരക്കവുങ്ങിന്റെ പ്രത്യേകത നമുക്ക് നനക്കണ്ട എന്നുള്ളതാണ് അല്ലേ?
നന വേണ്ട, നന വേണ്ട.
നന വേണ്ട.
ആ
അപ്പൊ നനക്കാൻ ഒരു ചാൻസ് ഇല്ലാത്ത സ്ഥലത്താണ് ഇപ്പൊ ഈ കവുങ്ങളൊക്കെ നിൽക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ആ മഴക്കാലത്ത് വെക്കണ്ടുള്ളൂ
മഴക്കാലം, മഴ ഫസ്റ്റിനാണ് വെച്ചത്.
വെച്ചത് അല്ലേ?
ആ
ആ ഇതിപ്പോ ഈ സ്ഥലം ഉള്ളത്
ദേലമ്പാടി പഞ്ചായത്തിൽ, കാസർഗോഡ് ജില്ലയെ ദേലമ്പാടി പഞ്ചായത്ത് അടൂരിൽ. ആ ആ
അടൂരാണ് അല്ലേ? എത്ര തൈകളാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്?
ഇവിടെ ടോട്ടൽ 2000 തൈകളുണ്ട്.
2000 തൈകൾ നമ്മൾ ഈ തോട്ടത്തിലാവുക.
അതെ അതെ.
ഒരുപാട് വായും ഇതൊക്കെ ഉണ്ട് അല്ലേ?
ആ ആ
അതിന്റെ ഇടക്കാണ് ഇപ്പൊ നമ്മൾ ഈ 2000 കരക്കവുങ്ങ് വെച്ചിട്ട് 2000 കവുങ്ങ് അല്ലേ?
ആ വെച്ചിട്ടുണ്ട്. ആ കവുങ്ങ്. ആ 2000 കവുങ്ങ്.
ആ ഏകദേശം ഇപ്പൊ പൂക്കളിട്ട് തുടങ്ങി അല്ലേ കവുങ്ങളൊക്കെ?
ആ ആ ആ 2.5 വർഷം കൊണ്ട് കായ്ച്ചു തുടങ്ങി.
ആ ഓക്കെ ഓക്കെ. ആ ആ
പിന്നീട് ചാണകവളമൊക്കെയാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ഈ തൈകൾ വാങ്ങിയത് എൻ്റെ സുഹൃത്തായ കരീം ചാൻ്റെ അടുത്തുനിന്നാണ്.
കരിമിക്കാൻ എത്തും അല്ലേ?
ആ ആ
അത് തന്നെ. ഇപ്പം ഈ പിന്നെ നമ്മൾ തൈ വാങ്ങിക്കുന്നതിലല്ല ഉള്ളത്. ഈ വില്ലാസിനെ പോലെ നല്ല രീതിയിൽ പരിചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന കാസർഗോഡൻ കരക്കവുങ്ങിൻ്റെ കായ്ച്ചു നിൽക്കുന്ന മരത്തിൻ്റെ ചോട്ടില ആ തെളിവാണ് അത്.
അതിനുള്ള തെളിവാണിത് അല്ലേ? ആ അത് ഇവന്റെ നോട്ടം കൊണ്ട് തന്നെ അല്ലേ?
അവരെ ഇടപെടൽ അങ്ങനെയാണ്.
ആ
നമ്മൾ എങ്ങനെയാണോ നമ്മൾ ഇടപെടുക അതുപോലെ ആയിരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക.
അതെ.
ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ വെറുതെ ഒരു കവുങ്ങിൻ്റെ ചോട്ടിൽ നിന്നുള്ള വീഡിയോ അല്ല ഇത്. നിങ്ങൾ ഒരു ദിവസം മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ വന്ന് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പോകാൻ പറ്റും. പറഞ്ഞ ഇപ്പം നമുക്കൊരു 4 വർഷം കൊണ്ടൊക്കെ നമുക്ക് നല്ല രീതിയിൽ എല്ലാ കവുങ്ങുന്നും ആദായം എടുക്കാൻ പറ്റുന്ന കാസർഗോഡൻ കരക്കവുങ്ങുന്നുള്ള ഏറ്റവും നല്ല വെറൈറ്റി, നല്ല പ്രതിരോധ ശേഷിയൊക്കെ കൂടിയ ഈ കവുങ്ങൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 10, 70, 80 വർഷമൊക്കെ നിൽക്കുന്ന കവുങ്ങാണ്. നേരെ മറിച്ച് ഇന്റർമംഗളം ഇന്റർമോഹിത് നഗറൊക്കെ ആണെങ്കിൽ ഒരു 30 വർഷം 25-30 വർഷം ആകുമ്പോഴേക്ക് അതിൻ്റെ ഒരു ടെൻഡൻസി അങ്ങനെയാണ്. ഇതാണെങ്കിൽ നമുക്ക് കരക്കവുങ്ങാണെങ്കിൽ ഇപ്പം തന്നെ ചോട്ടിലേക്ക് കായ്ക്കുന്നുണ്ട്. ഇതിൻ്റെ ഡിസ്റ്റൻസ് കണ്ടില്ലേ, ഇത് പിന്നെ ഈ പാള വന്നതിൻ്റെ ഡിസ്റ്റൻസ് നന്നേ കുറവാണ്. ഇതൊക്കെ തന്നെ നല്ല വെയിലടിക്കുന്ന വലിയ കുന്നും പ്രദേശം. റബ്ബർ ഈ മുമ്പേ റബ്ബർ ഉണ്ടായ പിന്നെ കുന്നാന്ന് അതിൻ്റെ മോൾ ഭാഗത്തൊക്കെ ഫുള്ള് റബ്ബറാണ്.
റബ്ബർ അവിടെ റബ്ബർ കുറച്ചുണ്ട് അല്ലേ?
ഇപ്പോൾ ഇത് റബ്ബർ പിന്നെ വെട്ടി ഒഴിവാക്കിയിട്ട് നട്ടുണ്ടാക്കിയതാണ്.
റബ്ബറാണ്.
കാസർഗോഡൻ കരക്കവുങ്ങ് എന്നറിയപ്പെടുന്ന കവുങ്ങാണ്. പിന്നെ നമുക്ക് നല്ല രീതിയിൽ ഒരു 4 വർഷം കൊണ്ടൊക്കെ നല്ല രീതിയിൽ ആദായം എടുക്കാൻ പറ്റുന്ന എല്ലാം നമ്മൾ തൈ വാങ്ങിച്ച് വെക്കുന്നതിലല്ല, നമ്മൾ നല്ല രീതിയിൽ പരിചരിക്കണം. നല്ല ഒരു ഓരോ 2-3 മാസം കൂടുമ്പോൾ എന്തെങ്കിലും ഒരു വളം ഇടുക നല്ല രീതിയിൽ. അപ്പം അവൻ കയറി വന്നോളൂ. നന ഇപ്പം കൊടുക്കേണ്ട ആവശ്യമില്ല.
അത്യാവശ്യം.
ഇവന് അത്യാവശ്യം ഒരു 10 ദിവസം ഒരു പ്രാവശ്യം നന കൊടുക്കുന്നുണ്ട്, ഇവർ കൊടുക്കുന്നുണ്ട്. ചില ഇപ്പം ഞാൻ ഇപ്പം നമ്മളെ കരീം സാദിൻ്റെ തോട്ടത്തിൽ നിങ്ങൾ പോയില്ലേ, അവിടെ അവർ തീരെ കൊടുക്കുന്നില്ല, തീരെ കൊടുക്കുന്നില്ല. ഇവർ ചെറിയ ആഴ്ചക്ക് ഒരു 10 ദിവസം ഓസ് വെച്ച് പിടിക്കുന്നുണ്ട്.
കുടിക്കുന്നുണ്ട്.
പിടിക്കേണ്ട ആവശ്യമില്ല.
അതിന്റെ ഇത് കാണിക്കണുണ്ട് കേട്ടോ,
അത് അതിൻ്റെ ഒരു പ്രത്യേകത, ഒരു ഗുണമുണ്ട്.
ഗുണമുണ്ട്.
ഉണ്ട്.
തൈകൾക്കൊക്കെ അല്ലേ ഒരു പ്രസരിപ്പുണ്ട് അല്ലേ?
ആ പ്രസരിപ്പുണ്ടല്ലോ, പ്രസരിപ്പുണ്ട്. തൈകൾ മാത്രമല്ല, ഇപ്പം നിങ്ങൾ അവിടെ നോക്കുക, ആ മട്ടവ കണ്ടില്ലേ, അത് ഞാൻ കൊടുത്ത തൈയാണ്. അതാ കായ്ച്ചു നിൽക്കുന്നതാ.
ആ മട്ടവ അല്ലേ?
മറ്റേ ഇവിടെ പോയി നിങ്ങൾ അതിൻ്റെ
അതെ അതെ അതെ. ഇത് മട്ടവ നിങ്ങൾ കൊടുത്താ?
ആ മട്ടവ ഞാൻ അതിൻ്റെ ഒന്നിച്ച് തന്നെ ഇത് ഈ കവുങ്ങ് കൊടുക്കുമ്പോൾ തന്നെ മട്ടവയുടെ തൈയും കൂടി കൊടുത്തായിരുന്നു.
പേര,
അതുപോലെ തന്നെ പേരുണ്ട്, പേര ജപ്പാൻ പേരാണിത്. അതുപോലെ റംബുട്ടാനുണ്ട്, പിന്നെ എല്ലാം ഉണ്ട്. ഇപ്പം മാംഗോസ്റ്റിൻ കൊടുത്തിട്ടുണ്ട്,
മാംഗോസ്റ്റിന്,
ആ പേരൊക്കെ കായ്ച്ചിട്ടുണ്ട് അല്ലേ?
ആ പേര കായ്ച്ചിട്ടുണ്ട്, മട്ടോവ കായ്ച്ചു, ഈ റംബുട്ടാൻ
റംബൂട്ടാൻ കായ്ച്ചുകൊണ്ടുണ്ട്.
കായ്ച്ചു. നെഗറ്റീവ് പറഞ്ഞിട്ട് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നേരെ വരിക, കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുക, പുതിയ ബസ് സ്റ്റാൻഡ് വരിക, നേരെ അടൂർ പോകുന്ന ബസ്സുണ്ട്. അടൂർ അമ്പലത്തിൻ്റെ അടുത്താണ് ഇല്യാസിൻ്റെ പിന്നെ ഈ മലഞ്ചരക്കട.
മലഞ്ചരക്ക് കട
അവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ തോട്ടത്തിലെത്താൻ വേണ്ടി പറ്റും.
നിന്ന് കാണാം അല്ലേ?
ആ
നടന്ന് കയറി പോകാൻ പറ്റാത്ത ഒരു സ്ഥലമാണിത്. അവിടെയാണ് ഇപ്പൊ ഈ നനക്കാതെ വളരുന്ന കരക്കവുങ്ങ് ഉള്ളത്.
ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്കും കയറാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതുപോലത്തെ റബ്ബറും തോട്ടത്തിലാണ് നമ്മളെ കാസർഗോഡിൻ്റെ കരക്കവുങ്ങ് നല്ല രീതിയിൽ വെച്ചുണ്ടാക്കിയിട്ടുള്ളത്.
അവിടെയൊക്കെ റബ്ബറും തോട്ടം അല്ലേ? ഓ, ഇവിടുന്ന് കുത്തനെ ഇറക്കാണ്.
വലിയ വലിയ മരം. നിങ്ങളതാ അതാ അപ്പുറം കാണുന്നില്ലേ, അത് ഇത് അടൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ കോമ്പൗണ്ടാണ് അവിടെ കാണുന്നത്, അങ്ങോട്ട് കാണുന്നത്.
ആ അവിടെയാണ്. ആ ഈ കുന്നുംപുറത്താണ് ഇപ്പൊ ഈ കവുങ്ങ് തൈകളൊക്കെ നിക്കണേ. നോക്കിയേ അല്ലേ?
അതെ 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 അതെ.
ഏ ആ
വെള്ളത്തിന് യാതൊരു സാധ്യതയില്ലാത്ത വലിയ കുന്നും പ്രദേശത്ത് പോലും വെച്ചുണ്ടാക്കാൻ പറ്റുന്ന കാസർഗോഡൻ കരക്കവുങ്ങ് എന്നറിയപ്പെടുന്ന കവുങ്ങാണ്.
ആ
ഞാൻ പിന്നെ ഒരു പ്രത്യേകത, ഞാനിപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു 5 ലക്ഷത്തോളം തൈകൾ ഞാൻ, 5 അല്ല ഒരു 7 ലക്ഷത്തോളം തൈകൾ ഞാൻ വിറ്റിട്ടുണ്ട്. ഒരു 10 ലക്ഷത്തോളം വിത്തുകളും വിറ്റിട്ടുണ്ട്. ഒരു കസ്റ്റമർ പോലും എന്നോട് ഇത് നഷ്ടപ്പെട്ടു പോയി എന്നല്ലെങ്കിൽ അങ്ങനെ ഒരു പരാതി ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ നനയില്ലാതെ ഉണ്ടാക്കുന്ന പിന്നെ അത് എന്ത് സംശയമുണ്ട് നമുക്കിവിടെ വന്ന് കാണാൻ പറ്റും.
അതെ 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 അതെ.
നമ്മൾ ഇതുപോലത്തെ തോട്ടങ്ങൾ
പിന്നെ നനയില്ലാത്ത കങ്ങ് പറയുമ്പോൾ നമ്മളിത് വെക്കേണ്ടത് ഒന്ന് പറഞ്ഞു. വെക്കേണ്ടത് നമ്മൾ മഴ തുടങ്ങുന്ന ടൈമിലാണ്.
മഴ ഒരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസം വരെ നടാൻ പറ്റും.
ആ
പിന്നെ നടുമ്പോൾ എന്നാ കാരണം സാധാരണ കവുങ്ങ് നടുന്ന എങ്ങനെ പറഞ്ഞാൽ കാസർഗോഡൻ ഭാഗങ്ങളിൽ 2 ഫീറ്റ് ആഴവും, 2 ഫീറ്റ് എന്ന് പറഞ്ഞാൽ 60 സെൻറ്റിമീറ്റർ, 3 ഫീറ്റ് നീളവും വീതി, 3 90 സെൻറ്റിമീറ്റർ നീളവും വീതിയിൽ ആദ്യം കുഴിയാണ് ആദ്യം എടുക്കുക. ഇങ്ങനെ ഒരു കുഴി എടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ സെൻട്രലായിട്ട് ഒരടീൻ്റെ കുഴിയും കൂടി പിന്നെ കുഴിക്കുക. കള്ളക്കുഴി അല്ലെങ്കിൽ പിള്ളക്കുഴി എന്നൊക്കെ പറയും. ആ കുഴിയിലെ പകുതി മണ്ണ് ഒഴിവാക്കിയിട്ട് ഈ പകുതി മണ്ണിൽ ഒരു കൊട്ട ആട്ടും കാഷ്ടം എടുക്കുകയാണെങ്കിൽ 3 എണ്ണത്തിനിടാം. ഒരു കൊട്ട ആട്ടും കാഷ്ടം 3 എണ്ണത്തിന്. പിന്നെ അല്ലെങ്കിൽ ചാണകപ്പൊടി ആയാലും കുഴപ്പമില്ല. ഒരു 400 ഗ്രാം എല്ലുപൊടി ഒരു തൈക്ക്, ഒരു കൊട്ട ആട്ടും കാഷ്ടം 3 എണ്ണത്തിന്, ഒരു 400 ഗ്രാം എല്ലുപൊടി ഒരെണ്ണത്തിന്, 150 ഗ്രാം വേപ്പ് മണ്ണാക്കി ഇത്ര അടിവളം ചേർത്ത് നട്ടു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ 2 അടി കുഴി അങ്ങനെ തന്നെ വേണം. അത് വർഷങ്ങളാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നികന്ന് വരും, നമ്മളായി നികത്തേണ്ട ആവശ്യമില്ല. അങ്ങ് നട്ടതിന് ശേഷം ശരിക്കും പച്ചിലകളൊക്കെ ഇടുക. പച്ചിലകൾ പിന്നെ ഉണക്ക് സമയം വരുമ്പോൾ ഒരു വെയിലും മറയും കൂടി കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ പിന്നെ ചോട്ടിൽ പോത ഇടുക. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് വെച്ചുണ്ടാക്കാൻ പറ്റും. ടെൻഷൻ ഇല്ലാതെ തന്നെ, നന എന്ന് പറഞ്ഞാൽ കുറച്ച് ടെൻഷനാണ്, അതില്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തോട്ടം ഉണ്ടാക്കാൻ പറ്റുന്ന കാസർഗോഡൻ കരക്കവുങ്ങിൻ്റെ പതിനായിരക്കണക്കിന് തൈകൾ നമ്മുടെ കയ്യിലുണ്ട്, സ്റ്റോക്കുണ്ട്. നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ എവിടെ വേണമെങ്കിൽ തരാൻ പറ്റും. ഇതിന് നമ്മൾ പിന്നെ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ഇപ്പോൾ എല്ലാ പഞ്ചായത്തും ഒരു ഔട്ട്ലെറ്റ് നമ്മൾ ഇതാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ആളുണ്ടെങ്കിൽ ഉടനെ വിളിക്കുക. നമ്മൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരും. നിങ്ങൾക്ക് അത്യാവശ്യം പിന്നെ തെറ്റില്ലാത്തൊരു വരുമാനം ഉണ്ടാക്കാനും പറ്റും.
ഓക്കെ.
അതെ,
ഇറങ്ങാൻ തന്നെ പ്രയാസം അല്ലേ?
ഇറങ്ങാൻ തന്നെ കയറുന്ന,
അല്ലേ അമ്മ അന്ന് അങ്ങനത്തെ കുത്തനുള്ള കുന്നും പ്രദേശമാണിത് അല്ലേ കരീംക്ക?
അതെ, കുത്തനെയുള്ള കുന്നും പ്രദേശത്ത് നല്ല രീതിയിൽ ഉണ്ടാക്കിയ തോട്ടമാണ്.
ആ വരി വരിയായിക്കുണ്ടോ വെച്ചിങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയാ അല്ലേ?
അവിടെ ഇല്യാസിനെ കണ്ടോ അവിടെ താഴെ? അതാ അവന് എപ്പോഴും മുകളിൽ കയറി മടുത്തു.
ആ ആ ഇല്യാസ് താഴെ നിൽക്കണ്, ആ നിൽക്കണ് അല്ലേ?
ആ ആ.